നമസ്കാരം. ബിസിനസ് ലോകത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ടാണ് സംരംഭകനും കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാനുമായ ഡോക്ടർ സി ജെ റോയിയുടെ അകാല മരണം സംഭവിച്ചത്. അത് ആത്മഹത്യയാണെന്നത് ഉറ്റവർക്കും സുഹൃത്തുക്കൾക്കും ജീവനക്കാർക്കും തീരാവേദന സമ്മാനിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ സംസ്കാരം വലിയ ജനവാലിയുടെ സാന്നിധ്യത്തിലാണ് നടത്തിയിരുന്നത്. അദ്ദേഹത്തിന്റെതായ വാർത്തകളെല്ലാം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. അതേസമയം തന്നെ അന്തരിച്ച കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമയായ സി ജെ റോയിയുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന വ്യക്തി കൂടിയാണ് നടൻ mohanlal. സൗഹൃദത്തിനും അപ്പുറമായ ബന്ധമായിരുന്നു തങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നെന്ന് mohanlal തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഈ സൗഹൃദത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന ചില കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ടെന്ന് പറയുകയാണ് തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ സുനിൽ പരമേശ്വരൻ ഇപ്പോൾ. കഴിഞ്ഞ ദിവസം ഞാൻ ഭക്ഷണം കഴിച്ചിറങ്ങി വരുമ്പോൾ ഒരാൾ ചോദിച്ചു, സ്വാമി mohanlal കുത്തുവാൾ എടുക്കുമല്ലോ എന്ന്. യാതൊരു മടിയുമില്ലാതെയായിരുന്നു ചോദ്യം. അയാളോട് ഞാൻ തിരിച്ചു ചോദിച്ചു, നിങ്ങൾ മോഹൻലാലിനോട് കഥ പറഞ്ഞിട്ട് അദ്ദേഹം ഡേറ്റ് തന്നില്ലേ, അല്ലെങ്കിൽ കഥ കേൾക്കാൻ തയ്യാറായില്ലേ എന്ന്. അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ ഒരു വാർത്ത കേട്ടു, മോഹൻലാലിന്റെ പടം മുഴുവൻ മരിച്ച സി ജെ റോയുടെ കയ്യിലായിരുന്നുവെന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നമെന്ന് ഞാൻ ചോദിച്ചു. മോഹൻലാലിന് ദൈവം കൊടുത്തതാണ് പണം. റോയുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ അദ്ദേഹം റോയ്ക്ക് കൊടുത്തു കാണും. അത് തിരിച്ചു കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും മോഹൻലാലിന് ഒരു കുഴപ്പവും സംഭവിക്കില്ല. ഇതുപോലെ ആയിരം റോയിമാർ വിശ്വാസവഞ്ചന കാണിച്ചാലും ചതിച്ചാലും പറ്റിച്ചാലും mohanlal കുത്തുവാൾ എടുക്കില്ല. ആന്റണി പെരുമ്പാവൂർ വരുന്നതിന് മുമ്പുള്ള ഒരു നല്ല പീരീഡ് അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന അദ്ദേഹം സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്ത കാലത്ത് ഒരു പൈസ പോലും കൊടുക്കാതെ അദ്ദേഹത്തെ കൊണ്ട് അഭിനയിപ്പിച്ച് അത്തരത്തിൽ മടങ്ങിയ ചിക്കുകൾ ധാരാളമുണ്ട്. അതിനു മുകളിൽ തലയണ വെച്ച് കിടക്കാം എന്ന് തമാശ കേട്ടിട്ടുണ്ട്. mohanlal ആരുടെ പേരിലും കേസ് കൊടുക്കാൻ പോയില്ലല്ലോ. അതേസമയം ദിലീപ് എന്ന് പറയുന്ന നടൻ ദിനേശ് പണിക്കർക്കെതിരെ കേസ് കൊടുത്തു. ദിനേശ് പണിക്കർ ഒരു സിനിമ പ്രൊഡ്യൂസറാണ്. ഒരു ദിവസം അദ്ദേഹത്തെ പിടിച്ചും അകത്തിട്ടില്ലേ? mohanlal അതിന് പോയില്ലല്ലോ. മോഹൻലാലിന്റെ ആസ്തി എന്ന് പറയുന്നത് ഭൂമിയും സ്വത്തും പണവുമല്ല, ആ മനസ്സിന്റെ ആസ്തിയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ലോകത്തിലെ നന്മയും തിന്മയും ഒക്കെ നല്ലവണ്ണം തിരിച്ചറിഞ്ഞിട്ടുള്ള ആത്മീയമായിട്ടുള്ള വഴികളിലൂടെ ഒരുപാട് ദൂരം മുമ്പിലോട്ട് സഞ്ചരിച്ചിട്ടുള്ള ആളാണ് mohanlal. സിനിമയൊക്കെ എന്നോ മടുത്തു പോയ ആളാണ് mohanlal. ഒരു സിനിമ ചെയ്താൽ സമയം ചോദിച്ചു പിന്നെ സംവിധായകന്റെ ദൃശ്യങ്ങൾക്ക് അനുസരിച്ച് അഭിനയിച്ചു. ആ സിനിമ പൊളിഞ്ഞാലും പൊട്ടിയാലും ഒന്നും അദ്ദേഹത്തിന്റെ കാര്യമല്ല. കർമ്മം അദ്ദേഹം ഭംഗിയായി നൂറ് ശതമാനവും ചെയ്തു പോയി. രാവിലെ നാല് മണിക്ക് ഷൂട്ടിംഗ് വെച്ചാൽ തലേ ദിവസം രാത്രി പോലും ഉറങ്ങാതെ സെറ്റിൽ വന്നിരിക്കുന്ന മോഹൻലാലിനെ കുറിച്ച് എത്രയോ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സംവിധായകൻ പി ശ്രീകുമാർ സാർ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തോട് അഞ്ചു മണിക്ക് വരാൻ പറഞ്ഞാൽ മോഹൻലാലിന് വേണ്ടി ആരും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, mohanlal അഞ്ചു മണിക്ക് അവിടെ കാണും, അദ്ദേഹം കസേരയിൽ ഇരുന്ന് ഉറങ്ങും എന്ന്. സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറഞ്ഞാൽ പുള്ളി വരും, മേക്കപ്പ് ചെയ്യും. പക്ഷെ ക്യാമറയുടെ മുൻപിലേക്ക് വന്നാൽ mohanlal കഥാപാത്രമായിട്ട് മാറും. ആരൊക്കെ ഇതൊക്കെ പറഞ്ഞാലും മോഹൻലാലിന് തകർക്കാൻ കഴിയില്ല, കാരണം അദ്ദേഹത്തിന്റെ മനസ്സ് തകരില്ല. അതേസമയം തന്നെ മോഹൻലാലിനെയും റോയിയെയും കുറിച്ച് വാർത്തകൾ വരുമ്പോൾ ബിഗ് ബോസ് ഷോയെ കുറിച്ചും ചർച്ചകൾ ചർച്ചകൾ വരികയാണ്. മലയാളത്തിൽ നിരവധി റിയാലിറ്റി ഷോകൾ ഉണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജനപ്രിയമായി നിലകൊള്ളുന്നത് ബിഗ് ബോസ് ആണല്ലോ. രണ്ടായിരത്തി പതിനെട്ട് ജൂണിലാണ് ആദ്യ സീസൺ സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. അന്ന് എല്ലാ ദിവസവും ഏഷ്യാനെറ്റിൽ എപ്പിസോഡുകൾ ഒരു മണിക്കൂർ സംപ്രേഷണം ചെയ്യുന്ന രീതിയിലായിരുന്നു. നാലാം സീസണിലേക്ക് എത്തിയപ്പോൾ ഹോട്ട്സ്റ്റാർ ലൈവ് സ്ട്രീമും തുടങ്ങി. ലൈവ് സ്ട്രീമിംഗ് തുടങ്ങിയ ശേഷം ബിഗ് ബോസിന് കാഴ്ചക്കാർ വർദ്ധിച്ചു. ഇതുവരെ ബിഗ് ബോസ് മലയാളത്തിന് ഏഴ് സീസണുകളാണ് സംപ്രേഷണം ചെയ്തത്. മോഹൻലാലാണ് അവതാരകൻ.
ഏഴാം സീസൺ അവസാനിച്ചിട്ട് അധികം നാളായിട്ടില്ല. എന്നാൽ അതിനുള്ളിൽ തന്നെ എട്ടാം സീസണിനെ കുറിച്ചുള്ള ചർച്ചകൾ ബി ബി പ്രേക്ഷകർക്കിടയിൽ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ വരാനിരിക്കുന്ന എട്ടാം സീസണുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസ് മല്ലു ടോക്സ് രേവതി പങ്കിട്ട വിവരങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. വരുന്ന ജൂണിലോ ജൂലൈയിലോ മാത്രമേ എട്ടാം സീസൺ ആരംഭിക്കാൻ സാധ്യതയുള്ളൂവെന്ന് രേവതി പറയുന്നു. ബിഗ് ബോസിന്റെ ഏഴാം സീസൺ കഴിഞ്ഞിട്ട് മൂന്ന് മാസം ആകുന്നതേ ഉള്ളൂ. അതിനിടയിൽ തന്നെ എട്ടാം സീസണിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നു തുടങ്ങി. പണ്ടൊക്കെ വിഷു പെരുന്നാൾ സമയത്തായിരുന്നു ബിഗ് ബോസ് നടന്നിരുന്നത്. കഴിഞ്ഞ സീസണിൽ ഓണവും ദീപാവലിയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എപ്പോഴാണ് നടന്നതെന്ന് പോലും ആരും ഓർക്കുന്നില്ല. പുലിക്കളി വൈറലായിരുന്നത് കൊണ്ട് അത് മാത്രം ഓർമ്മയുണ്ട്. എട്ടാം സീസൺ ആരംഭിക്കാൻ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പങ്കെടുക്കാനുള്ള സെലിബ്രിറ്റീസിനൊക്കെ ബിഗ് ബോസ് ടീം വിളിച്ചു തുടങ്ങിക്കാണും. കഴിഞ്ഞ സീസണിൽ വരാത്തവരെയും സീസൺ ഒന്ന് മുതൽ അവർ അപ്രോച്ച് ചെയ്യുന്ന സെലിബ്രിറ്റികളെയുമെല്ലാം വിളിച്ചു തുടങ്ങിക്കാണും. പുതിയ ലിസ്റ്റുകൾ ബിഗ് ബോസ് ടീമിന്റെ കയ്യിലുണ്ടാകും. സമ്മർ വെക്കേഷനിൽ എട്ടാം സീസൺ ആരംഭിക്കുന്നതാകും കുറച്ചുകൂടി നല്ലത്. വെക്കേഷൻ സമയമാണ്. ജൂൺ ജൂലൈ മാസങ്ങളാണെങ്കിൽ സ്കൂൾ തുറക്കുന്നതിന്റെ തിരക്കാകും. ബിഗ് ബോസ് മലയാളത്തിന് സ്വന്തമായി സെറ്റുണ്ട്, പക്ഷെ അത് അപൂർവമാണ്. സ്വിമ്മിംഗ് പൂളില്ല, ജിമ്മില്ല. ലാലേട്ടന്റെ ഷൂട്ടിംഗ് നടന്നത് തമിഴ് ബിഗ് ബോസിന്റെ സെറ്റിലാണ്. സ്വന്തമായി സ്റ്റേജ് ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തെ ലൈവ് നമുക്ക് മിസ്സാകുന്നുണ്ട്. ശനിയാഴ്ചയും ഞായറാഴ്ചയും ലൈവ് ഇല്ല. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ സെറ്റ് അടുത്ത സീസണിൽ വന്നാൽ നന്നാകുമെന്നും രേവതി പറയുന്നു. സീസൺ എട്ടുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അടങ്ങിയ വീഡിയോയ്ക്ക് താഴെ വന്ന ഏറെയും കമന്റുകൾ സി ജെ റോയിയുമായി ബന്ധപ്പെട്ടായിരുന്നു. കോടികൾ ആസ്തിയുള്ള Confident Group chairman C J Roy ആയിരുന്നു ബിഗ് ബോസ് ഷോയുടെ പ്രധാന സ്പോൺസർമാരിൽ ഒരാൾ. പല സീസണുകളിലും വിജയിച്ച മത്സരാർത്ഥിക്ക് ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തത് കോൺഫിഡന്റ് ഗ്രൂപ്പ് ആയിരുന്നു. മെയിൻ സ്പോൺസർ മരിച്ചു. ഇനി ബിഗ് ബോസ് മലയാളം ഉണ്ടാകുമോ എന്നായിരുന്നു ഏറെയും ചോദ്യങ്ങൾ. ഏഴാം സീസണിലെ ഫൈനലിസ്റ്റുകളിൽ ഒരാളായ അനീഷിന് പത്ത് ലക്ഷം രൂപ റോയ് അടുത്തിടെയാണ് സമ്മാനിച്ചത്. അന്ന് അത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ പി ആർ കളികൾ വിജയി തീരുമാനിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നതിൽ ഷോയിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടുവെന്നും അതിനാൽ എട്ടാം സീസണിൽ വേണ്ടി കാത്തിരിക്കാൻ തോന്നുന്നില്ലെന്നും കമന്റുകളുണ്ട്. ഏഴാം സീസണിൽ അനുവും ആറാം സീസണിൽ ജിന്റോയും വിജയിച്ചത് പി ആർ മൂലമാണെന്നാണ് ഒരു വിഭാഗം ബി ബി പ്രേക്ഷകർ വിശ്വസിക്കുന്നത്. എന്തായാലും സി ജെ റോയിയുടെ അപ്രതീക്ഷിത മരണത്തോടെ കേരളത്തിലും ബാംഗ്ലൂരുവിലുമായി വ്യാപിച്ചു കിടക്കുന്ന ബിസിനസ് ശൃംഖലയുടെ ഭാവി എന്താകുമെന്ന ആശങ്കയും ഉയർന്നിരുന്നു. കോടികളുടെ ബിസിനസ് സാമ്രാജ്യമാണ് സി ജെ റോയ്ക്കുള്ളത്. എന്നാൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി കുടുംബാംഗങ്ങൾ രംഗത്തെത്തി. റോയിയുടെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സഹോദരൻ സി ജെ ബാബുവാണ് കമ്പനിയുടെ വരാനിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയത്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഭാവി സംബന്ധിച്ച കാര്യത്തിൽ സുപ്രധാന തീരുമാനങ്ങൾ കുടുംബം കൈക്കൊണ്ടതായി അദ്ദേഹം അറിയിച്ചു. കമ്പനിയുടെ നിലവിലുള്ള എല്ലാ പ്രൊജക്ടുകളും തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകും. ഇതിന്റെ ഭാഗമായി പുതിയ നേതൃനിരയെയും നിശ്ചയിച്ചിട്ടുണ്ട്. റോയിയുടെ മകൻ രോഹിത്തും കേരളത്തിലെ ചുമതലയുള്ള ജോസഫും ചേർന്നാകും ഇനി മുതൽ കോൺഫിഡന്റ് ഗ്രൂപ്പിനെ നയിക്കുകയെന്ന് ബാബു അറിയിച്ചു. നിലവിൽ നടക്കുന്ന കർണാടക പോലീസിന്റെ അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.